അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ഒരു ജാതിയെ, പിശാചിനെ, ഇബ്ലീസിനെ സൃഷ്ടിക്കുകയല്ല ചെയ്തത്. മറിച്ച് മനുഷ്യനെ പോലെ തന്നെ സ്വാതന്ത്ര്യമുള്ള ഒരു മറ്റൊരു വർഗത്തെ സൃഷ്ടിച്ചു. ആ വർഗമാണ് ജിന്നുവർഗം. ആ വർഗത്തെ സൃഷ്ടിച്ചത് നമ്മുടെ അന്വേഷണങ്ങൾക്ക് വിധേയമല്ലാത്ത രൂപത്തിലാണ്. മനുഷ്യന്റെ അന്വേഷണങ്ങൾക്ക് വിധേയമല്ല മലക്കുകളും ജിന്നുകളും ഒന്നും. അതുകൊണ്ട് തന്നെ അവ അഭൗതികമായ സൃഷ്ടികളാണ് എന്ന് പറയാം. മനുഷ്യന്റെ അന്വേഷണത്തിന് വിധേയമല്ലാത്ത ജിന്നുകൾ, പക്ഷെ അവക്ക് സ്വത സ്വാതന്ത്ര്യമുണ്ട് മലക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി. ദൈവികമായ വിധിവിലക്കുകൾ സ്വീകരിക്കാം, വിധിവിലക്കുകളെ തള്ളിക്കളയാം. ഈ സ്വാതന്ത്ര്യമുള്ള ആളുകളിൽ ഒരാളെ അള്ളാഹുവിന്റെ കൽപ്പന അനുധാവനം ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു കൽപ്പിക്കുന്നു. അയാളുടെ അഹങ്കാരം അനുവദിക്കുന്നില്ല അള്ളാഹുവിന്റെ കൽപ്പന അനുധാവനം ചെയ്യാൻ. അപ്പോൾ അള്ളാഹു അയാൾക്കുള്ള ശിക്ഷ നൽകുന്നു. അയാളെ ആ അള്ളാഹുവിന്റെ സദസ്സിൽ നിന്ന് പുറത്താക്കുന്നു. പുറത്താക്കുന്നതോടുകൂടി അയാളാണ് പ്രഖ്യാപിക്കുന്നത്, ഞാൻ മനുഷ്യരെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുമെന്ന്, അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുമെന്ന്. അങ്ങനെ പ്രലോഭിപ്പിക്കാൻ പരിശ്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു, അങ്ങനെ ചെയ്താലും അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചു കൊണ്ടിരിക്കും. ആ നിയമനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുന്ന ആളുകളെ ഒരു രൂപത്തിലും വഴിതെറ്റിക്കാൻ നിനക്ക് സാധ്യമല്ല. ഒരു രൂപത്തിലും വഴിതെറ്റിക്കാൻ കഴിയില്ല. നീ പരിശ്രമിച്ചോളൂ, പക്ഷേ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുന്ന ആത്മാർത്ഥമായ വിശ്വാസികൾ, മുത്തഖികൾ, അവരെ പ്രലോഭിപ്പിക്കാൻ, അവരെ സത്യമാർഗത്തിൽ നിന്ന് കൊണ്ടുപോകാൻ, അവരെ അധർമ്മകാരികളാക്കാൻ നിനക്ക് സാധ്യമല്ല. മാത്രവുമല്ല, പിശാചിന്റെ പണിയാളുകൾ ഏത് സമയത്തും മനുഷ്യരോടൊപ്പമുണ്ട്. മനുഷ്യർക്ക് അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യരോടൊപ്പം ഒരു പിശാചിന്റെ കൂട്ടാളിയുണ്ട്, ഒരു ജിന്നുകളിലുള്ള കൂട്ടാളി. ആ മനുഷ്യനോടൊപ്പം അവനെ വഴിതെറ്റിക്കുവാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റേ ഇബ്ലീസിന്റെ പിൻ ഇബ്ലീസിന്റെ അനുയായികളിൽപ്പെട്ടയാൾ. എന്നാൽ മനുഷ്യനെ നന്മയിലേക്ക് പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു മലക്കുകളിൽ ഒരാളെയും മനുഷ്യർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു. പിശാച് മനുഷ്യരെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ഓരോ മനുഷ്യനും ഓരോ കൂട്ടാളിയെ കൊടുത്ത സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അവരെ ഈ പിശാചിന്റെ പ്രലോഭനത്തിൽപ്പെടാതെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി മലക്കുകളിൽ നിന്നുള്ളൊരു കൂട്ടാളി അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു.
അള്ളാഹു മനുഷ്യരോട് അനീതി ചെയ്തിട്ടില്ല, അള്ളാഹു മനുഷ്യരോട് അനീതി ചെയ്തിട്ടില്ല, അള്ളാഹു ഒരക്രമവും ചെയ്തിട്ടില്ല. മറിച്ച് അള്ളാഹു ചെയ്തത് മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുകയാണ്. ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് പിശാചിന് വഴിതെറ്റിക്കാൻ കഴിയുന്നത്. സ്വാതന്ത്ര്യമില്ലാത്ത എത്ര എത്ര ജീവജാലങ്ങളുണ്ട്, അവയിലൊന്നും പിശാച് പ്രവർത്തിക്കേണ്ടി വരുന്നില്ലല്ലോ. എന്നാൽ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പിശാച് ഇബ്ലീസ് മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ നേർവഴിയിൽ നയിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ പരമാവധി ഏർപ്പെടുത്തുന്നു. പ്രവാചകന്മാരെ പറഞ്ഞയക്കുന്നു, അവരിലൂടെ വേദഗ്രന്ഥം അവതരിപ്പിക്കുന്നു, പ്രവാചകന്മാരിലൂടെ മാർഗദർശനം നൽകുന്നു, നന്മയുടെ മാർഗം ഏതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. മാത്രവുമല്ല, ഓരോരുത്തരോടൊപ്പവും ഒരു മലക്കുകളിൽ നിന്നുള്ള ഒരാളെ നിശ്ചയിച്ചിരിക്കുന്നു മനുഷ്യനെ നന്മയുടെ മാർഗത്തിലൂടെ നയിക്കാൻ വേണ്ടി. പിന്നെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനീതി ചെയ്തു എന്നോ അക്രമം ചെയ്തു എന്നോ പറയുക? അക്കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നഭ്യർത്ഥിക്കുകയാണ്.